ഫീൽഡിലും അങ്ങനെ ഒരു അറിവ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഒരുപാട് ഡോക്ടേഴ്സ് ആയാലും മെഡിക്കൽ ഫീൽഡിലുള്ള മറ്റ് ജീ ജീവനക്കാരും ഒക്കെ ഒരുപാട് പേര് രോഗികളുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ ഇവിടെ വന്നപ്പോൾ നമ്മുടെ ഡോക്ടർ രാജൻ സാറ്, നമ്മുടെ ഗുരുനാഥൻ, മരുന്നുകളില്ലാതെ എങ്ങനെ ജീവിക്കാമെന്ന് പഠിപ്പിച്ച ക്ലാസ്സുകളും അതിലൂടെ പോയപ്പോൾ എനിക്കുണ്ടായ ബു- ബുദ്ധിമുട്ടുകൾ മാറിയതും മറ്റുള്ളവർക്ക് മാറ്റം വരുത്താൻ സാധിച്ചതുമെല്ലാം മനസ്സിലായപ്പോൾ ഞാൻ ജോലി റിസൈൻ ചെയ്ത് ഫുൾ ടൈമായിട്ട് ആർ സി എം ഏറ്റെടുത്തു. ഇന്ന് രണ്ടര വർഷമായിട്ട് ആർ സി എമ്മിലൂടെ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ്. ഇന്ന് സ്റ്റാർ അച്ചീവറാണ്. എന്തായാലും ഇങ്ങനെ ഒരു വേദിയിൽ ഒരു അവസരം കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ ഇന്ന് നമ്മൾ ആർ സി എം നമുക്കറിയാം, ഒരുപാട് കാറ്റഗറീസ്, ഒരുപാട് സെഗ്മെന്റ്സ് ഉള്ളൊരു വലിയൊരു ബ്രാൻഡാണ് ആർ സി എം. ഒരു സെയിം ആർ സി എം എന്ന് പറഞ്ഞ ഒറ്റ ബ്രാൻഡിൽ ഇത്രയേറെ പ്രോഡക്ട്സ് ഉള്ള വേറൊരു കമ്പനി ഇല്ല. അത് ഡയറക്റ്റ് സെല്ലിംഗ് മേഖലയിൽ തീരെ തന്നെ ഇല്ല. അപ്പൊ നമുക്ക് അഭിമാനിക്കാം, നമ്മുടെ കമ്പനി ഇത്ര വലിയൊരു കമ്പനിയിലേക്ക് അസോസിയേറ്റ് ചെയ്ത നമ്മളെല്ലാവരും ഭാഗ്യവാന്മാരും ഭാഗ്യവതികളാണ്. നമുക്ക് അഭിമാനിക്കാം. നമ്മുടെ കമ്പനിക്ക് വേണ്ടി നല്ലൊരു കയ്യടി കൊടുക്കാം. അപ്പൊ ഒത്തിരി സെഗ്മെന്റുകൾ ഉണ്ട് നമ്മുടെ ആർ സി എമ്മില്. അതിൽ ഏറ്റവും മുൻപന്തി നിൽക്കുന്ന ഒരു സെഗ്മെന്റ് ആണ് ന്യൂട്രി ചാർജ്. ന്യൂട്രി ചാർജ് എന്ന് പറഞ്ഞാൽ charging our body with nutrition. നേരത്തെ ഞാൻ പറഞ്ഞു പോഷകാഹാരമാണ് ഓരോ മനുഷ്യനും വേണ്ടതെന്ന്. ആ പോഷകാഹാരം ഇന്ന് നമ്മുടെ ഭക്ഷണത്തിലൂടെ കിട്ടാത്തത് കൊണ്ട് ഒരു അമ്പത് വർഷം മുമ്പാണ് നമ്മൾ ജീവിച്ചിരുന്നതെങ്കിൽ നല്ല വായുവും നല്ല വെള്ളവും നല്ല ഭക്ഷണങ്ങളും നല്ല വ്യായാമവും നല്ല ശാരീരിക അധ്വാനവുമുള്ള ഒരു സമയത്താണ് നമ്മൾ ജീവിച്ചിരുന്നതെങ്കിൽ നമുക്കിതിൻ്റെ ആവശ്യമില്ലായിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ ജീവിത രീതി നമുക്ക് തന്നെ അറിയാം. വായു ശുദ്ധമല്ല, ഭക്ഷണം ശുദ്ധമല്ല, വ്യായാമം തീരെയില്ല, അതുപോലെ ജങ്ക് ഫുഡുകളുടെ ഒരു നടുവിലാണ് നമ്മൾ നിൽക്കുന്നത്. എത്ര തന്നെ വേണ്ടെന്ന് വിചാരിച്ചാലും അതിലേക്ക് ആകർഷിക്കപ്പെടുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് നമുക്ക് ചുറ്റും തെരുവിലൊക്കെ ഉള്ളത്. അപ്പൊ അങ്ങനെയുള്ളൊരു സമയത്ത് ഈ ന്യൂട്രി ചാർജ് എന്ന് പറഞ്ഞ പോഷകങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ പോരായ്മകളെ ഇതിലൂടെ പരിഹരിച്ചുകൊണ്ട് തന്നെ നമ്മുടെ രോഗവിമുക്തമായി മരുന്നില്ലാതെ ജീവിക്കാനുള്ള ഒരു അവസരം നമുക്കിവിടെ തരികയാണ് ആർ സി എം എന്ന് പറഞ്ഞ കമ്പനി ന്യൂട്രി ചാർജ് എന്ന് പറഞ്ഞ പ്രോഡക്റ്റുകളിലൂടെ. ഇതിന് വലിയൊരു കയ്യടി കൊടുക്കാം നമുക്ക് ന്യൂട്രി ചാർജ്. എത്ര ആളുകൾ ന്യൂട്രി ചാർജ് ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ ആർ സി എമ്മിൽ വന്നതിന് ശേഷം മരുന്നുകൾ ഒഴിവാക്കിയിട്ടുണ്ട് അല്ലെങ്കിൽ രോഗമില്ലാതെ തുടരുന്നുണ്ട്? എല്ലാവരും പുതിയ ആളുകളൊന്ന് തിരിഞ്ഞു നോക്കുക. ഇത്രയും ആളുകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ മാറിയിട്ടുണ്ട് അല്ലെങ്കിൽ മരുന്നുകളുടെ എണ്ണം കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത് ഇനിയും നമ്മൾ തുടരുകയാണെങ്കിൽ നമ്മുടെ ചുറ്റിനുമുള്ള ആശുപത്രിയിലേക്ക് പോകുന്നവരുടെ എണ്ണം കുറയ്ക്കാനും ആശുപത്രികളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് രോഗികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലാവസ്ഥയിൽ നമുക്ക് അവരുടെ എണ്ണം കുറയ്ക്കാനും ഒരുപാട് ആളുകളെ ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരാനും സാധിക്കും. അതിനുള്ളൊരു പ്രസ്ഥാനത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ ന്യൂട്രി ചാർജ് നമ്മുടെ ശരീരത്തിലെ പോരായ്മകളാണ് നമ്മളെ രോഗികളാക്കുന്നത് എന്നുള്ള സത്യം എല്ലാവരും തിരിച്ചറിയുക. അതിന് മരുന്നല്ല കൊടുക്കേണ്ടത്, പോരായ്മകളെ നികത്തുകയാണ് വേണ്ടത്. നമ്മുടെ വേസ്റ്റുകളെ കൃത്യമായിട്ട് പുറത്തേക്ക് വിടണം. നമുക്ക് വ്യായാമം വേണ്ട രീതിയിൽ ശരീരത്തിന് കൊടുക്കണം. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അടുത്തൊരു കാറ്റഗറിയാണ് ഗാമ ഒറൈസനോൾ. എല്ലാവർക്കും സുപരിചിതമാണ് ഗാമ ഒറൈസനോൾ. ഒറൈസനോൾ എന്ന് പറഞ്ഞ വണ്ടർഫുൾ ആന്റി ഓക്സിഡന്റ് നമ്മുടെ അരിയുടെ തവിടിലുണ്ടായിരുന്നു, ഉണ്ട്. പക്ഷേ പണ്ടത്തെ ആളുകൾ തവിടുള്ള അരിയുടെ കഞ്ഞി കുടിക്കുകയും തവിടുള്ള അരി നിരന്തരമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും തവിട് പോലും കഴിക്കുന്ന ഒരു സമയത്ത് ഇത്രയധികം ഷുഗർ പേഷ്യൻസോ ഇത്രയധികം ഹാർട്ട് പേഷ്യൻസോ ഇത്രയധികം തൈറോയ്ഡ് രോഗികളോ മറ്റ് ക്യാൻസർ പേഷ്യൻസോ ഇവിടെ ഉണ്ടായിരുന്നില്ല എന്ന് ഓർക്കണം. ആ തവിടുള്ള അരിയെ മലയാളികൾ എന്ന് മാറ്റിയോ അന്ന് മുതലാണ് രോഗങ്ങൾ ഇടിച്ചു കയറി ഇങ്ങോട്ട് വരാൻ തുടങ്ങിയത്. അതിനെ പ്രതിരോധിക്കാനുള്ള വണ്ടർഫുൾ ആന്റി ഓക്സിഡന്റ് ആണ് gamma oryzanol. Sugar, pressure, cholesterol, thyroid, എല്ല് തേയ്മാനം എന്ന് വേണ്ട ക്യാൻസർ വരെ പ്രതിരോധിക്കാൻ, ഹാർട്ട് അറ്റാക്ക്, ബ്ലോക്ക് എന്നിവ, സ്ട്രോക്കിനെയൊക്കെ പ്രതിരോധിക്കാൻ ശക്തിയുള്ള ഒരു ആന്റി ഓക്സിഡന്റ് ആണ് ഗാമ ഒറൈസനോൾ. ഇതും നമുക്ക് സ്വന്തം വേറൊരു കമ്പനിയിലും ഇല്ല. ഗാമ ഒറൈസനോൾ കഴിക്കണമെങ്കിൽ ആർ സി എമ്മിൽ തന്നെ വരണം. അടുത്തൊരു സെഗ്മെന്റ് ആണ് ഗുഡ് ഡോട്ട്. ഗുഡ് ഡോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെജിറ്റേറിയൻ മീറ്റ് കൊടുക്കുന്ന ഒരു സെഗ്മെന്റ് ആണ്. അതും ആർ സി എമ്മിലൂടെ വന്നു. കാരണം ആർ സി എം ഒരിക്കലും മൃഗങ്ങളെ ഉപദ്രവിക്കാനുള്ളൊരു ഉദ്ദേശം നടപ്പിലാക്കുന്നില്ല. അഹിംസാത്മകമായ ഒന്നിലൂടെയാണ് ആർ സി എം പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്കെല്ലാവർക്കും നോൺ വെജ് ഇല്ലാതെ മുമ്പോട്ട് പോകുക എന്ന് പറഞ്ഞൊരു ദുരിതപൂർണമായ രീതിയാണ് ഇന്ന് കേരളത്തിലുടനീളം കൂടുതലായിട്ടുള്ളത്. അതിനെ പ്രതിരോധിക്കാൻ രുചികരമായ രീതിയിൽ, ടേസ്റ്റില്, എന്നാൽ നമുക്കൊരു മൃഗങ്ങളെയും കൊല്ലണ്ട, കൊളസ്ട്രോൾ ഇല്ല, ഫൈബർ റിച്ച് ആണ്, ഹൈ പ്രോട്ടീൻ ആണ്. നമ്മൾ പ്രോട്ടീൻ നോൺ വെജ് കൂടുതൽ കഴിക്കുന്നത് ഡോക്ടേഴ്സ് പറയും പ്രോട്ടീൻ കിട്ടാൻ നോൺ വെജ് കഴിക്കണമെന്ന്. പക്ഷേ പ്രോട്ടീൻ കിട്ടുന്നതോടൊപ്പം അതിൽ ബോണസ് ആയിട്ട് നമുക്ക് പല കൊളസ്ട്രോൾ വരുന്നുണ്ട്, പല ആന്റിബയോട്ടിക്കുകൾ കുത്തിവെച്ചിട്ടുള്ള ദൂഷ്യഫലങ്ങൾ പലതും നമ്മുടെ ശരീരത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ന് കുട്ടികൾ നേരത്തെ പീരീഡ്സ് ആവുന്നതിൻ്റെയും പി സി ഒ ഡി പോലെയുള്ള രോഗങ്ങളുടെയൊക്കെ കാരണം ഇന്ന് നമ്മൾ കഴിക്കുന്ന മാംസത്തിന്റെ നല്ലൊരു പങ്കുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ, അതിനെ ഇല്ലാതെയാക്കാൻ കഴിയുന്ന ഒരു സെഗ്മെന്റ് ആണ് ഗുഡ് ഡോട്ട് എന്ന് പറഞ്ഞ് കമ്പനി തന്നിരിക്കുന്നത്. അതിനകത്ത് എടുത്തു പറയേണ്ട മൂന്ന് പ്രൊഡക്റ്റ് ആണ് ഗുഡ് ഡോട്ടിന്റെ noodles, Proteas, vegetarian bites. Vegetarian ബൈറ്റ്സിന്റെ ഒരു ഗോൾഡ് കോയിൻ വാങ്ങാനായിട്ടല്ലേ എല്ലാവരും റെഡി ആയിട്ടിരിക്കുന്നേ? ആർക്കൊക്കെ ഗോൾഡ് കോയിൻ വേണം? ഓ, എനിക്കും വേണം. ആർക്ക് കിട്ടും നമുക്ക് നോക്കാം. ഈ നൂഡിൽസ് ഈ നൂഡിൽസ് കുട്ടികൾക്ക്, നൂഡിൽസ് ഇഷ്ടമില്ലാത്ത കുട്ടികൾ വളരെ കുറവാണ്. പക്ഷേ നമ്മൾ വാങ്ങിക്കൊടുക്കുന്ന മൈദയും അതുപോലെ പാം ഓയിലും ചേർത്ത് അജിനോമോട്ടോ പോലുള്ള ടേസ്റ്റ് മേക്കേഴ്സ് ചേർത്തുണ്ടാക്കുന്ന നൂഡിൽസ് നമ്മുടെ കുട്ടികളുടെ വയറിനെ വയറിന് അസുഖങ്ങൾ ഉണ്ടാക്കുകയും പ്രീബയോട്ടിക് പ്രോബയോട്ടിക് ബാക്ടീരിയകളെ ഇല്ലാതാക്കുകയും ചെയ്യും. എന്നും അവരൊരു രോഗിയായി മാറുന്ന അവസ്ഥയിലേക്ക് കടത്തിവിടും. അതിനെ ഇല്ലാതാക്കാനുള്ള ഒരു നമ്പർ വൺ പ്രോഡക്റ്റ് ആണ് നമ്മുടെ ഗുഡ് ഡോട്ടിന്റെ നൂഡിൽസ്. അത് നമ്മളെ എല്ലാവരും എല്ലാ കുട്ടികൾക്കും പ്രൊമോട്ട് ചെയ്യണം. അടുത്തൊരു സെഗ്മെന്റ് ആണ് ഹരിത സഞ്ജീവനി. ഹരിത സഞ്ജീവനി എന്ന് പറഞ്ഞ സെഗ്മെന്റ് ഇത് എല്ലാവരും ഒന്നുകൂടി അത് മനസ്സിലേക്ക് എടുക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഞാനിത് മനസ്സിലാക്കിയപ്പോൾ ഈ ഒരു ഹരിത സഞ്ജീവനി ഇന്ന് ഇന്ത്യയിലെ കൃഷിഭൂമിയിൽ നല്ലൊരു ശതമാനം, നാൽപ്പത് ശതമാനത്തിൽ കൂടുതൽ കൃഷിഭൂമി കൃഷിയോഗ്യമല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. മണ്ണിലെ ഓർഗാനിക് കാർബണിന്റെ അളവും മണ്ണിന്റെ ഘടന തന്നെ മാറിയിരിക്കുന്നു. ഹൈബ്രിഡ് വിത്തുകളുടെ ഉപയോഗം, അതുപോലെ തന്നെ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന രാസ കീടനാശിനികളും അതുപോലെ പ്രതി രാസ വളങ്ങളുമെല്ലാം ഉപയോഗിച്ച് മണ്ണ് തന്നെ ഇല്ലാതെയായിരിക്കുന്നു. മണ്ണിൽ കാരിയേഴ്സ് ആണെന്ന് കൂടുതലായിട്ടുള്ളത്. യൂറിയ പോലെയുള്ള നമ്മുടെ രാസവളങ്ങൾ ഇടുന്ന സമയത്ത് മണ്ണിന്റെ ഘടന മാറുകയും അതുപോലെ മണ്ണിലെ ജീവാണുക്കൾ, കോടിക്കണക്കിനുള്ള ജീവാണുക്കൾ നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇന്ന് നമ്മൾ ജൈവവളം ഇട്ട് കൃഷി ചെയ്താൽ പോലും മണ്ണിൽ വേണ്ടത്ര ന്യൂട്രിയൻസ് ഇല്ലാത്തത് കൊണ്ട് പോഷകങ്ങളുള്ള ഒരു ഭക്ഷണം കിട്ടാനായിട്ട് അസാധ്യമായിരിക്കുന്നു. അതിനെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ അതിനെ ഇല്ലാതാക്കാനുള്ള ഹരിത സഞ്ജീവനി ഇസ്രായേൽ നാനോ ടെക്നോളജിയിലുള്ള കുറച്ചിട്ട് കഴിഞ്ഞാൽ കൂടുതൽ സ്ഥലത്തേക്ക് അല്ലെങ്കിൽ കൂടുതൽ ഏരിയ കവർ ചെയ്യുന്ന രീതിയിലുള്ള നാനോ വളങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതെല്ലാവരും നമ്മുടെ മണ്ണ് സംരക്ഷിക്കാൻ, കാരണം വരും കാലങ്ങളിൽ നമ്മുടെ തലമുറയെ രക്ഷിക്കണമെങ്കിൽ അന്നം വേണമെങ്കിൽ, അന്നം കഴിക്കണമെങ്കിൽ എത്ര ടെക്നോളജി വളർന്നാലും എത്ര സാമ്പത്തിക നേട്ടമുണ്ടായാലും ഭക്ഷണമില്ലെങ്കിൽ നമുക്ക് ജീവിതമില്ല. അതിനെ പ്രതിരോധിക്കാൻ ഈ ഹരിത സഞ്ജീവനി എന്ന് പറഞ്ഞ സെഗ്മെന്റ് നമുക്ക് കൂടിയേ തീരൂ. നമ്മളത് പ്രൊമോട്ട് ചെയ്യണം. അടുത്തതാണ് കീസോൾ ആൻഡ് വ്യോമിനി സെഗ്മെന്റ്. ഭംഗി ഉണ്ടാവാൻ അല്ലെങ്കിൽ സുന്ദരിയാവാനും സുന്ദരനാവാനും ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട് ഇവിടെ? ആ, കുറച്ച് പേരേ ഉള്ളൂ, ഇത്ര പേരേ ഉള്ളൂ. പക്ഷേ കൈ പൊക്കാത്ത ആൾക്കാരോട് ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. നമ്മളൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്താൽ അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് ഒരു ആൽബം ഉണ്ടാക്കിയാൽ അതിനകത്ത് നിങ്ങൾ ആദ്യം പോയി നോക്കുന്നത് ആരുടെ മുഖമായിരിക്കും ആദ്യം തിരയുന്നത്? ദേ, നോബിൾ സാർ പറയുന്നു സ്വന്തം മുഖമാണെന്ന്. ഞാനും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ആരൊക്കെ തിരയുന്നുണ്ടോ അവരെല്ലാം സുന്ദരിയാവാനും സുന്ദരനാവാനും ആഗ്രഹിക്കുന്നവരാണ്. ഞാനും അതുപോലെ ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ നമുക്കെല്ലാവർക്കും വേണ്ട ഒരു സെഗ്മെന്റ് ആണ് കീസോൾ ആൻഡ് വ്യോമിനി. ഇവിടെയും നമുക്ക് രക്ഷകനായിട്ടാണ് ആർസിഎം വന്നിരിക്കുന്നത്. കാരണം നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ അല്ലെങ്കിൽ ശരീരത്തിന് ഹാംഫുൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർന്ന കോസ്മെറ്റിക്സ്, അതിനകത്ത് പാരബൻ പോലുള്ള കെമിക്കൽസ്, മൃഗങ്ങളുടെ പാർട്സ്, അതുപോലെ രാസമായിട്ട് ചേർക്കുന്ന കെമിക്കൽസ്, ഹാംഫുൾ ഇൻഗ്രീഡിയൻസ്, ഇതൊന്നുമില്ലാതെ, ഇതൊക്കെയുള്ളതാണ് പുറത്തുനിന്ന് വാങ്ങി ഉപയോഗിക്കുന്നത്. ഇതൊന്നുമില്ലാത്ത കോസ്മെറ്റിക്സ് നമുക്കിവിടെ ലഭിക്കും മിതമായ വിലയിൽ, നമ്പർ വൺ ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ. അതുപോലെ സാനിറ്ററി നാപ്കിൻ, സ്ത്രീകളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാനുള്ള കോട്ടൺ ആയിട്ടുള്ള ബയോഡീഗ്രേഡബിൾ ആയിട്ടുള്ള യാതൊരു രീതിയിലും അസ്വസ്ഥത ശരീരത്തിനോ മണ്ണിനോ ഉണ്ടാക്കാത്ത കീസോളിനകത്തുള്ള സാനിറ്ററി പാഡുകൾ, അതിനകത്ത് നാല് ടൈപ്പ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ പ്രൊമോട്ട് ചെയ്യണം. അതുപോലെ ഇന്റിമേറ്റ് ഏരിയയുടെ ആരോഗ്യം കാക്കുന്നതിനുള്ള ഇന്റിമേറ്റ് വാഷ്, പിന്നെ നമ്മുടെ മുരിങ്ങയുടെ കുറച്ച് പ്രൊഡക്ട്സ് ഉണ്ട്, ഏഴ് പ്രൊഡക്ട്സ് മുരിങ്ങയുടെ ഉണ്ട്. ഈ മുരിങ്ങ പ്രൊഡക്ട്സ് എല്ലാം അത്യധികം എന്താ പറയുക സ്കിൻ റെജുനിവേഷന് വേണ്ടി സഹായിക്കുന്ന പ്രൊഡക്റ്റ് ആണ്. ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കുക, അതിനുശേഷം നമ്മൾ പ്രൊമോട്ട് ചെയ്യുക. പിന്നെ കീസോളിൽ ഒരു ഒരു ഇതും കൂടിയുണ്ട്, നമ്മുടെ ലോഞ്ചറീസ്. ലോഞ്ചറീസ് അത് വരും സ്ലൈഡുകളിൽ പടം അതിന്റെ വരും, ഞാനിപ്പോ പറയുകയാണ്. നമ്മുടെ സ്ത്രീകളുടെ അണ്ടർ ഗാർമെന്റ്സ്, ബ്രാ പാൻറ്റീസ്. ഇന്ന് നമ്മൾ സ്ത്രീകൾ എന്ത് ധരിക്കണം അല്ലെങ്കിൽ ഏതാണ് ഒരു പ്രൊഡക്റ്റ് ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലായത് ഞാൻ ആർ സി എമ്മിൽ വന്ന് കീസോളിന്റെ സ്പെഷ്യൽ പി ക്യു സി പോലെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തതിനു ശേഷമാണ്. കാരണം ബ്രീത്തബിൾ സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആയിട്ടുള്ള ലൈക്ര കോട്ടൺ പോലെ അത്ര കംഫർട്ട് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ഉള്ള പ്രോഡക്റ്റുകളാണ് നമുക്കിത്. കാരണം സ്കിന്നിന് ഇറിറ്റേഷൻ ഉണ്ടാവില്ല, ചൊറിച്ചിലുണ്ടാവില്ല, യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ലാതെ നമുക്കൊരു കോൺഫിഡൻ്റ് ആയിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കാനും. ഒരുപാട് സ്ത്രീകൾ ഇന്ന് ബാക്ക് പെയിൻ അനുഭവിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം അവരുടെ സൈസ്, ബ്രായുടെ സൈസ് കറക്റ്റ് സൈസ് അല്ലാത്തതാണ്. അത് എങ്ങനെ കറക്റ്റ് സൈസ് സെലക്ട് ചെയ്യുമെന്നും അതെങ്ങനെ ഉപയോഗിക്കാമെന്നുമുള്ള സ്പെഷ്യൽ ട്രെയിനിങ് നമുക്ക് ഉഡാൻ പോലത്തെ പ്രോഗ്രാമിൽ നിർജ്ജര ഇതിനകത്തൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിലേക്ക് എല്ലാവരും കടന്നു വരണം. അടുത്തൊരു വലിയ സെഗ്മെന്റാണ് തുളസി പെയിന്റ്. പെയിന്റ് നമ്മൾ വീടും കൂടി നമ്മൾ ഭക്ഷണം നമുക്ക് നല്ലതാണ്, അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ നല്ലതാണ്, അകത്തേക്ക് പോകുന്ന എല്ലാം നല്ലതാണ്. പക്ഷെ നമ്മൾ താമസിക്കുന്ന ഭവനം അതിനെ സുന്ദരമാക്കാൻ അതിനെ സുന്ദരമാക്കാൻ നമ്മുടെ ആർ സി എം തന്നിട്ടുള്ള ഒരു ബെസ്റ്റ് പ്രൊഡക്റ്റ് ആണ് തുളസി പെയിന്റ്. ഇതിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊരു തരത്തിലുള്ള കെമിക്കൽസും ടോക്സിക് കണ്ടൻസ് ഇല്ലാത്തത്, ലെഡ്, മെർക്കുറി, അമോണിയ പോലെ പെയിന്റേഴ്സിന്റെ ശരീരത്തിനും മണ്ണിനും അതുപോലെ അവിടെ താമസിക്കുന്നവരുടെ ശരീരത്തിനും ദോഷകരമായ ഇൻഗ്രീഡിയൻസിനെ പരമാവധി ഒഴിവാക്കിക്കൊണ്ടുള്ള തുളസി പെയിന്റ്. അതടിക്കുന്ന പെയിന്റർക്ക് ദോഷമില്ല, അവിടെ താമസിക്കുന്നവർക്ക് ദോഷമില്ല, മണ്ണിലൊഴിച്ചാൽ മണ്ണിനും ദോഷമില്ലാത്ത രീതിയിലായിട്ടുള്ള eco friendly paint Tulsi paint നമുക്ക് വീടുകളെ മനോഹരമാക്കാൻ പല കളറിലും ഏത് ഏത് രീതിയിലും വേണമെങ്കിലും ഉപയോഗിക്കാം. അടുത്തത് ഗാർമെന്റ്സ്. പലർക്കും ആർ സി എമ്മിൽ ഡ്രസ്സ് ഉണ്ടെന്ന് പോലും അറിയില്ല. പലരും ആർ സി എമ്മിനെ പറയുമ്പോൾ ആട്ടയുമല്ലേ, ആട്ടയല്ലേ, തവിടെണ്ണയല്ലേ, പേസ്റ്റ് അല്ലേ, ഇതൊക്കെ ഞാൻ ഉപയോഗിക്കാറുണ്ട്. ബാക്കി ഇത്രയും ഐറ്റംസ് ഇതിനകത്ത് ഉണ്ട് എന്ന് അറിയാത്തവരുണ്ട്. അവരെ അറിയിക്കാനായിട്ട് വരേണ്ടത് നമ്മളാണ്. നമ്മുടെ പുരുഷന്മാർക്ക് വേണ്ട ഡ്രസ്സുകളുണ്ട്, സ്ത്രീകൾക്ക് വേണ്ട ഡ്രസ്സുകളുണ്ട്, സാരി, കുർത്തി, അതുപോലെ കുട്ടികളുടെ ഡ്രസ്സുകളുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ലോഞ്ചറീസ്, സ്ത്രീകളുടെ ലോഞ്ചറീസ്. ഇതേപോലെ നമുക്ക് അകത്തും പുറത്തും ഇടാനുള്ള എല്ലാ രീതിയിലും എല്ലാ ഫാഷനിലും എല്ലാ കളേഴ്സിലുമുള്ള നല്ല മെറ്റീരിയൽസ് കൊണ്ടുള്ള ഡ്രസ് ഐറ്റംസ് നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ്. ഇന്ന് എത്ര പേര് ആർ സി എമ്മിന്റെ dress full R C M dress ഇട്ട് വന്നവരുണ്ട്?
ഓക്കെ, എല്ലാവർക്കും നല്ലൊരു കയ്യടി കൊടുക്കാം. ഞാനും ഫുൾ ആർ സി എം ഡ്രസ്സിലാണ് നിൽക്കുന്നത്. അടുത്തൊരു സെഗ്മെന്റ് ഫുട്ട് വെയർ, ചെരുപ്പുകൾ. ആർ സി എമ്മിൽ പല വെറൈറ്റി ഓഫ് ചെരുപ്പുകളുണ്ട്. കുട്ടികൾക്കുള്ളത്, പുരുഷന്മാർക്കുള്ളത്, ലേഡീസിനുള്ളത്, ഷൂസ്, സ്പോർട്സ് ഷൂസ്, അങ്ങനെ പല വെറൈറ്റി ഓഫ് ചപ്പൽസ് അവൈലബിൾ ആണ്. ഷൂ പോളിഷിംഗ് വരെ ഐറ്റം നമുക്കുണ്ട്. അപ്പൊ ഇതെല്ലാം ലഭിക്കുന്നത് എവിടെയാണോ അവിടെ പോയി കളക്ട് ചെയ്യുക, അല്ലെങ്കിൽ രാജസ്ഥാനിൽ നിന്ന് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യാൻ നമുക്ക് സവ- സാഹചര്യങ്ങളുണ്ട്. അതാണ് നമ്മുടെ ഫുട്ട് വെയർ സെക്ഷൻ. അടുത്തത് സ്റ്റേഷനറി ഐറ്റംസ്, ബുക്ക്, പേന, ബാഗ് എന്ന് പറഞ്ഞിട്ടുള്ള നിരവധി സ്റ്റേഷനറി ഐറ്റംസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ബാഗിൽ തന്നെ പല വെറൈറ്റി ഓഫ് ബാഗ്സ് ഉണ്ട്. ട്രോളി ബാഗ് ഉണ്ട്, പല കുട്ടികൾക്ക് കൊണ്ടുപോകാനുള്ള ബാഗുകളുണ്ട്. ഇങ്ങനത്തെ ബാഗ് ഐറ്റംസ് നമ്മൾ പുറത്തു പോയി വാങ്ങുന്നതിന് പകരം നമ്മുടെ കമ്പനിയുടെ യൂസ് ചെയ്യാം. ദാ പുരുഷന്മാരുടെ ബെൽറ്റ്, അതുപോലെ തൊപ്പി, സോക്സ് എന്ന് പറഞ്ഞ് നമ്മൾ പുറത്തേക്ക് എന്തിനൊക്കെയാണ് പോകുന്നത്, അതിനകത്തുള്ള ഒരു തൊണ്ണൂറ് ശതമാനം ഉൽപ്പന്നങ്ങൾ ആർ സി എമ്മിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇത് നമ്മൾ അറിയുക, ഉപയോഗിക്കുക. അടുത്ത food and non food products, F M C G products, fast moving consumable goods എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടില് രാവിലെ അടുക്കളയിൽ തൊട്ട് ഉപയോഗിക്കുന്ന തൊട്ട് നമ്മുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന തൊട്ട് എല്ലാം ഉപയോഗിക്കുന്ന സാധനങ്ങളും, ഗുഡ് മോർണിംഗ് മുതൽ ഗുഡ് നൈറ്റ് വരെ, ഇന്ന് വേണ്ട പേസ്റ്റ് മുതൽ എല്ലാ സാധനങ്ങളും, ഉപ്പ് തൊട്ട് കർപ്പൂരം എന്നൊക്കെ പറയുന്ന പോലെ എല്ലാ ഐറ്റംസും നമുക്കിവിടെ ലഭ്യമാണ്. ഇവിടെ ഹെയർ കെയറിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള ഷാമ്പുകൾ, ഏത് വെറൈറ്റി വേണം, താരൻ പോകുന്നതിനുള്ള ഷാമ്പു ഉണ്ട്, മുരിങ്ങ ഷാമ്പു ഉണ്ട്, അതുപോലെ ഹെയർ ഓയിൽസ് ഉണ്ട്. പല കളറുള്ളത് പല പല ഉപയോഗങ്ങൾക്കുള്ളതാണ്. അത് എന്താണെന്ന് മനസ്സിലാക്കുക, നമ്മൾ ഉപയോഗിക്കുക, പ്രൊമോട്ട് ചെയ്യുക. Personal care items, body lotions, സോപ്പുകൾ, ബാത്ത് സോപ്പുകൾ, നമ്മുടെ ഇതിനകത്തുള്ള എല്ലാ സോപ്പുകളും ഒരു സോപ്പ് ഒഴിച്ച് ബാക്കി എല്ലാ സോപ്പും ഗ്രേഡ് വൺ സോപ്പുകളാണ്. വളരെ കുറഞ്ഞ വിലയിലാണ് നമുക്കിത് ലഭിക്കുന്നത്. അതുപോലെ ഹാൻഡ് വാഷ്, അങ്ങനെ ഉപയോഗിക്കുന്ന ഐറ്റംസ് നമുക്കിവിടെ ലഭ്യമാണ്. സോ നെക്സ്റ്റ്, അടുത്തത് നമുക്ക് പല്ല് തേക്കാനുള്ള പേസ്റ്റ്, ഓറൽ കെയർ, രണ്ട് തരത്തിലുള്ള good morning and good night paste നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ പേസ്റ്റിന്റെ പ്രത്യേകത, നമ്മൾ ഒരിക്കലും മറ്റു പേസ്റ്റുകൾ മാർക്കറ്റിൽ കിട്ടാത്ത മറ്റ് കിട്ടുന്ന മറ്റു പേസ്റ്റുകളെക്കാട്ടും ഗുണമുള്ളതും ഹാംഫുൾ ഇൻഗ്രീഡിയൻസ് ഇല്ലാത്തതും അവിടുത്തെ വിലയേക്കാൾ വില കുറഞ്ഞതുമായ പേസ്റ്റുകളും ബ്രഷുകളുമാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. അതുപോലെ നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, നമ്മൾ എന്ത് സാധനം പുറത്തു പോയി വാങ്ങിച്ചാലും മായമുണ്ടോ എന്ന് നമുക്കറിയില്ല, ഹാംഫുൾ ഇൻഗ്രീഡിയൻസ് ഉണ്ടോ എന്നറിയില്ല. പക്ഷെ നമുക്കൊരു ഭാഗ്യം കിട്ടി, ഏറ്റവും നമ്പർ വൺ ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ മിതമായ വിലയിൽ നമുക്ക് വേ- വാങ്ങി ഉപയോഗിക്കാൻ, യാതൊരു അഡൾട്രേഷനും ഇല്ലാതെ എന്ന് പൂർണ്ണ ബോധ്യത്തോടെ വാങ്ങി ഉപയോഗിക്കാൻ പറ്റുന്ന F M C G products നമുക്കിവിടെയുണ്ട്. അതുപോലെ ചന്ദനത്തിരികൾ, പല വെറൈറ്റി ഓഫ് ചന്ദനത്തിരികൾ, സോപ്പ്, സോപ്പ് പൊടികൾ, ക്ലീനിങ് സൊല്യൂഷൻസ്, ഏത് തരത്തിൽ വേണമെങ്കിലും ഏത് നമുക്ക് സോപ്പ് വേണമെങ്കിലും വാങ്ങി ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ ക്ലീനിങ് സൊല്യൂഷൻസിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ശരീരത്തിന് യാതൊരു ദോഷമോ സ്കിന്ന് തൊലി പോകുന്ന പോലെയുള്ള പ്രശ്നങ്ങളോ ഇല്ലാത്ത പ്രോഡക്ട്സ് ആണ് അതെല്ലാം വരുന്നത്. ഇപ്പൊ ലാസ്റ്റ് ജോ ലോഞ്ച് ചെയ്ത പ്രോഡക്ട്സ് ആണ് ഡയപ്പറുകൾ. കുട്ടികൾക്ക്, നമുക്ക് സ്ത്രീകൾക്ക് സാനിറ്ററി നാപ്കിൻ ഉണ്ട് എന്ന് പറഞ്ഞ, പക്ഷേ കുട്ടികൾക്ക് ഡയപ്പർ ഉണ്ടായിരുന്നില്ല. നമ്മൾ എന്തെങ്കിലും വാങ്ങി ഉപയോഗിക്കായിരുന്നു. പക്ഷെ അതും നമുക്ക് സേഫ് ആയിട്ട് കമ്പനി തന്നു. ഇനി ഇലക്ട്രോണിക് സെഗ്മെന്റുകൾ ഉടനെ തന്നെ വരും. നമുക്ക് ഓരോരോ സെഗ്മെന്റ് പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. കമ്പനി പറയുന്നു ഇരുപത് ശതമാനം ഉൽപ്പന്നങ്ങൾ മാത്രമേ ഞങ്ങൾ ഇറക്കിയിട്ടുള്ളൂ, എൺപത് ശതമാനം വരാൻ പോകുന്നതേ ഉള്ളൂ. ഈ എൺപത് ശതമാനം ഉൽപ്പന്നങ്ങൾ കൂടി വരുമ്പോൾ നമ്മൾ എവിടെ ചെന്ന് നിൽക്കും? അടുത്ത ഒരു സെഗ്മെന്റ് ആണ് ആയുർവേദിക് സെഗ്മെന്റ്. ആയുർവേദിക് സെഗ്മെന്റിൽ എടുത്തു പറയുന്ന രണ്ട് മൂന്ന് പ്രോഡക്ട്സ് ആണ് പഞ്ചതുളസി. നമുക്ക് ഏത് ആരോഗ്യാവസ്ഥയിലും പ്രതിരോധ ശക്തിക്കായിട്ട് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റായിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ജിലോയ് തുളസി, അനാർദാന ഗോലി, ഹജിമ ഗോളി എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയ ചെറിയ ഡപ്പിയിലുള്ള സാധനങ്ങളൊക്കെ ആയുർവേദിക് ചേരുവകൾ ചേർന്നതാണ്. നമ്മുടെ ശരീരത്തിന് ഒരുപാട് രോഗങ്ങൾ ഇല്ലാതിരിക്കാനും ചെറിയ ചെറിയ രോഗാവസ്ഥകളെ മാറ്റാനും സഹായിക്കുന്നവയാണ്. ഇത്രയധികം പ്രോഡക്ട്സുകളുള്ള ആർ സി എം എന്ന് പറഞ്ഞ സെഗ്മെന്റ്, ആർ സി എം എന്ന് പറഞ്ഞ കമ്പനിയിൽ അസോസിയേറ്റ് ചെയ്ത എത്ര പേര് നല്ല രീതിയിൽ ഇതിലേക്ക് മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്? അവരെല്ലാവരും നല്ലൊരു കയ്യടി അടിക്കുക. ഇന്ന് ഓൺലൈൻ ഡെലിവറി വരെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ആർ സി എം കമ്പനി പല പ്രോഡക്റ്റുകളും നമുക്ക് കിട്ടാൻ പ- നമ്മുടെ അടുത്ത ഷോപ്പിൽ ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത ഷോപ്പ് ഉണ്ടാവില്ല. പക്ഷേ ഒരുപാട് സിറ്റികളിൽ ഇന്ന് കമ്പനി ഓൺലൈൻ ഡെലിവറി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് ഏത് പ്രോഡക്റ്റ് വേണമെങ്കിലും ഏത് രീതിയിൽ വേണമെങ്കിലും പോയി വാങ്ങിക്കാം. വലിയ വലിയ ഷോപ്പുകളിൽ പോയി കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക, ഏതൊക്കെ പ്രൊഡക്റ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കുക. പറ്റുമെങ്കിൽ അവിടെ പോയി വാങ്ങുക, അല്ലെങ്കിൽ നമ്മൾ ഓൺലൈൻ ഡെലിവറി സൗകര്യം യൂസ് ചെയ്യുക. നമ്മുടെ കൂടെ വരുന്നവരെയും ഇത് തന്നെ പഠിപ്പിക്കുക. അങ്ങനെ ആർ സി എമ്മിൽ എന്ന് പറഞ്ഞ ആർ സി എം പ്രസ്ഥാനത്തിൽ അസോസിയേറ്റ് ചെയ്ത ഞാൻ എന്തുകൊണ്ടും എന്നും അഭിമാനിക്കുന്നു. നമ്മൾ എന്താ പറയുക, ബി ഇന്ത്യൻ ബൈ ഇന്ത്യൻ എന്ന് പറഞ്ഞ കൺസെപ്റ്റ് പ്രാവർത്തികമാക്കാൻ നമ്മുടെ ഒരു പൈസ പോലും ഒരു വിദേശ കമ്പനിക്കും കൊടുക്കില്ല. വേറൊരു കമ്പനിയിലേക്കും ഞാൻ പോകില്ല. എൻ്റെ കമ്പനിയുടെ എൻ്റെ കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ മാത്രമേ ഞാൻ വാങ്ങൂ എന്ന് എല്ലാവരും ഒരു ദൃഢനിശ്ചയം ചെയ്യുക.